വയനാട്ടിലെ ദുരിതബാധിതർക്കായി കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകും. ഇതിനായി നടത്തുന്ന കാരുണ്യയാത്ര വിജയിപ്പിക്കാൻ ഹൊസ്ദുർഗ് താലൂക്ക് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Wayanad ജില്ലാ ഭരണകൂടവുമായി കൈകോർത്താണ് കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ വയനാട് പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഇതിലേക്കുള്ള പണം സമാഹരിക്കുന്നതിനായാണ് ഈ മാസം ഇരുപത്തിരണ്ടിന് സംസ്ഥാനത്തുടനീളം സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലയിൽ ഫെഡറേഷന് കീഴിലുള്ള മുന്നൂറ്റി അൻപത് ബസ്സുകളും ഈ ദിവസം ടിക്കറ്റില്ലാതെ യാത്ര നടത്തും. ഇതിലൂടെ മുപ്പത് ലക്ഷത്തോളം രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ദൗത്യം വിജയിപ്പിക്കുന്നതിന് സജീവമായി പ്രവർത്തിക്കാൻ ഫെഡറേഷന്റെ ഹൊസ്ദുർഗ് താലൂക്ക് തല കൺവെൻഷൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടി ജീവനക്കാരുടെ മുഴുവൻ സഹകരണം ഉണ്ടാകണമെന്നും ഉടമകൾ അഭ്യർത്ഥിച്ചു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറം ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ ഫെഡറേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സത്യൻ പൂച്ചക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഭാരവാഹികൾ അന്ന് കേരള മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ആ തുക മൊത്തം kasaragod ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകളിൽ, ബസ് ഉടമകളുടെ ജില്ലകൾ എന്ന് പറയുന്നത് പതിനാറ് ജില്ലകളാണ്. കേരളത്തിൽ പതിനാലാണ് റവന്യൂ ജില്ലയെങ്കിലും ബസ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പതിനാറ് ജില്ലകളുണ്ട്. തലശ്ശേരിയും വടകരയും കൂടെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലയാണ്. അപ്പൊ അങ്ങനെ പതിനാറ് ജില്ലകളും ചേർന്ന് നമ്മളത് മൂന്നര കോടിയിലധികം ഉറുപ്പിക സംഭരിക്കുകയും അത് മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വർഷം നടത്തുന്ന ഈ കാരുണ്യ യാത്രയിലൂടെ കഴിഞ്ഞ തവണ ഇരുപത്തിനാല് ലക്ഷമാണ് നമ്മുടെ ജില്ലയിൽ നിന്ന് സംഭരിച്ചതെങ്കിൽ ഈ വർഷം നമ്മളത് മുപ്പത് ലക്ഷമെങ്കിലും ആക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ അത് നമ്മുടെ ഈ ഈ പരിപാടി വിജയിപ്പിക്കണമെന്നാണ് നമുക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് എം ഹസൈനാർ അധ്യക്ഷനായി. kasaragod ജില്ലാ സെക്രട്ടറി ടി ലക്ഷ്മണൻ കാരുണ്യയാത്ര സംബന്ധിച്ച് വിശദീകരിച്ചു. ജില്ലാ joint secretary P Sukumaran, taluk vice president T P Kunhikrishnan എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി എ വി പ്രദീപ് കുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വി എം ജിതേഷ് നന്ദിയും പറഞ്ഞു. സമാന്തര സർവീസുകൾ അവസാനിപ്പിക്കണമെന്നും നിലവിലുള്ള സംവിധാനത്തിന് തടസ്സമാകാത്ത രീതിയിൽ ഗ്രാമ ബസ് സർവീസ് സംവിധാനം നടപ്പിലാക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. News bureau, Kanhangad.